Kannur ഇൽ തെരുവ് നായികളെ ചത്ത നിലയിൽ കണ്ടെത്തി. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് നായകളെ ചത്ത നിലയിൽ കാണപ്പെട്ടത്. രണ്ട് ദിവസമായി എഴുപത്തിയഞ്ചോളം പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്. തെരുവുനായ യുവതി ആക്രമിക്കുന്ന ദൃശ്യങ്ങളും ജനം ടി വിക്ക് ലഭിച്ചു.
ആളെ കൊണ്ട് പറഞ്ഞിട്ടാ ഉള്ളതെന്ന് പറയാം. നായിനെ കണ്ടില്ല, കാണുന്നുണ്ടാ? ഏ അതെ, ഓള് ക്ഷീണായി വീണ്. ആളെ കൊണ്ട് പറഞ്ഞിട്ടാ ഉള്ളതെന്ന് പറയാം. നായിനെ കണ്ടില്ല, കാണുന്നുണ്ടാ? ഏ അതെ, ഓള് ക്ഷീണായി വീണ്. ആളെ കൊണ്ട് പറഞ്ഞിട്ടാ ഉള്ളതെന്ന് പറയാം.
വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, ദൃശ്യങ്ങളിൽ വ്യക്തമാണ് തെരുവുനായ പിന്നാലെ വന്ന് കാലിൽ കടിക്കുന്ന ദൃശ്യങ്ങൾ. ഉടൻ തന്നെ ആ യുവതി അവിടെ മയങ്ങി വീഴുകയും ചെയ്യുന്നു. Kannur ഇനെ സംബന്ധിച്ച് സ്വൈര ജീവിതം തന്നെ തകർക്കുന്ന നിലയിലാണ് വിവിധ ഇടങ്ങളിൽ എഴുപത്തഞ്ചോളം പേരെ തെരുവുനായകൾ ആക്രമിച്ചിരിക്കുന്നു. അപ്പോൾ നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങി എന്നുള്ളതാണോ ഇപ്പോൾ തെരുവുനായ്ക്കൾ ചത്ത നിലയിൽ കാണപ്പെട്ടപ്പോൾ സ്വൈര ജീവിതത്തിന് നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടായി? അങ്ങനെ വേണ്ടേ കണക്കാക്കാൻ? മിഥുൻ പിള്ള.
ഇന്നലെ മാത്രം അൻപത്തിയാറ് പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്. ആ നായയെ ചത്ത നിലയിൽ പിന്നീട് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതോടുകൂടി പ്രശ്നം സമാധാനിച്ചു അല്ലെങ്കിൽ അവസാനിച്ചു എന്നൊരു പ്രതീക്ഷയായിരുന്നു നാട്ടുകാരെ സംബന്ധിച്ചുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ വീണ്ടും പത്തൊമ്പത് പേർക്കാണ് തെരുവുനായയുടെ അക്രമത്തിൽ പരിക്കേറ്റത്. ഇതോടെ എഴുപത്തിയഞ്ച് പേർക്ക് ഈ ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ തെരുവുനായയുടെ അക്രമത്തിൽ പരിക്കേൽക്കുകയുണ്ടായി. S B I Prabhat junction, പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് പ്രദേശം എന്നിവിടങ്ങളിലാണ് ഈ തെരുവുനായയുടെ ഒരു അക്രമം ഉണ്ടായത്. പലയിടത്തും ഈ നായ പിന്നാലെ പോയി ആളുകളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പലർക്കും കാലുകൾക്കാണ് കടിയേറ്റിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യത്തിൽ കാണുന്ന യുവതി സാധനങ്ങൾ വാങ്ങാൻ കടയിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് പിന്നാലെ വന്ന് ഈ തെരുവുനായ ആക്രമിച്ചത്. ഈ അക്രമത്തിൽ ഭയന്ന് ഈ യുവതി കുഴഞ്ഞു വീഴുന്നത് നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏതാനും തെരുവുനായ്ക്കളെ കോർപ്പറേഷൻ അധികൃതർ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് മൂന്ന് തെരുവ് നായ്ക്കളെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഇത് ആരെങ്കിലും തല്ലിക്കൊന്നതാണോ എന്നതിനെ സംബന്ധിച്ച് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഈ തെരുവുനായ ശല്യം രൂക്ഷമാകാൻ കാരണം ഈ കോർപ്പറേഷന്റെ അനാസ്ഥയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ പ്രവർത്തകർ കോർപ്പറേഷൻ യോഗത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. വിനോദ്.
അതെ, Kannur ഇലെ സ്വൈരജീവിതത്തെ തന്നെ സാരമായി ബാധിക്കുന്ന തരത്തിലാണ് തെരുവുനായകളുടെ ആക്രമണം ഉണ്ടാകുന്നത്. എഴുപത്തഞ്ചോളം പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം കടയിൽ സാധനം വാങ്ങാൻ വന്ന ഒരു യുവതിയെ തെരുവുനായ ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇതിനിടെയാണ് തെരുവുനായ്ക്കൾ ചത്ത നിലയിൽ കാണപ്പെടുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.